നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത കോസ്മോസ് എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ച സുരേഷ് ഗോപി നായകനായിട്ടെത്തിയ J S K Janaki versus State of Kerala എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. J S K Janaki versus State of Kerala. Donald David Abel Donald എന്ന നായക കഥാപാത്രത്തെയാണ്, അഡ്വക്കേറ്റാണ്. Advocate David Donald David Abel Donald എന്ന കഥാപാത്രത്തെയാണ് സുരേഷ് ഗോപി ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരു മെത്രാനച്ഛൻ സുരേഷ് ഗോപിയുടെ ഈ വക്കീൽ കഥാപാത്രത്തെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തുന്നു. ഓഫീസിൽ വെച്ച് കന്യാസ്ത്രീയെ പീഡിപ്പിച്ച ഒരു പിതാവിനെതിരെ താങ്കൾ ഈ സഭയുടെ കുഞ്ഞാടായതുകൊണ്ട് അതിനെതിരെ താങ്കൾ വാദിക്കരുത്, അല്ലെങ്കിൽ ആ അച്ഛന് സപ്പോർട്ട് ആയിട്ടുള്ള രീതിയിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഡേവിഡ് ഡൊണാൾഡ് അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ നിയമത്തെപ്പറ്റി, ജീവിക്കാനുള്ള അവകാശത്തെപ്പറ്റി, സ്വാതന്ത്ര്യത്തോടെ ചിന്തിക്കാനുള്ള അവകാശത്തെപ്പറ്റി ഒക്കെ ഡേവിഡ് മെത്രാനച്ഛനോട് സംസാരിക്കുന്നു. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നു ഇദ്ദേഹം സത്യസന്ധനായ ഒരു അഡ്വക്കേറ്റാണ് എന്ന്. നീതി നടപ്പാക്കി കാണണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നതിനപ്പുറം ഒരു മനുഷ്യസ്നേഹിയും ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് നമ്മളതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ചാനലുകളായ ചാനലുകളെല്ലാം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കുവാനായിട്ട് വരുന്ന സമയത്ത് അതിനെതിരെ അത് അലങ്കോലമാക്കാൻ ഒരു പോലീസുകാരൻ്റെ പൊതു നേതൃത്വത്തിൽ അതിനെ അലങ്കോലമാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ എം എൽ എ നൽകുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പോലീസുകാരും എം എൽ എയും സർക്കാരും ഒക്കെ ഈ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച ആ വൈദികന്റെ കൂടെയാണ്, അതിനെതിരെ ഒറ്റയാൾ പോരാട്ടമാണ് താൻ നയിക്കുന്നത്. മറ്റുള്ളവർ ഉണ്ട് കൂടെയെങ്കിലും ഒരാൾ മാത്രമല്ലല്ലോ, സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേയധികം ആളുകളും സമൂഹത്തിലുണ്ടാകും. നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിച്ച അല്ലെങ്കിൽ നന്മ വരണമെന്ന് വിചാരിക്കുന്ന വേറെയും കുറേ ആളുകളുണ്ടാവും. അവരുടെ പ്രകടനങ്ങളൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഒരു മരണം സംഭവിക്കുന്നത്. മരിച്ചത് വിദ്യാധരൻ എന്ന തൃശ്ശൂർക്കാരനാണ്. തൻ്റെ മകൾക്കുണ്ടായ ഒരപകടത്തെപ്പറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാനായിട്ട് എത്തിയ അദ്ദേഹത്തെ ഈ പോലീസുകാരൻ അബദ്ധത്തിൽ അവിടെ അലങ്കോലപ്പെടുത്തണം എന്ന് പറഞ്ഞു, എം എൽ എ പറഞ്ഞു. അതനുസരിക്കുകയാണ് പോലീസുകാർ. അതിൻ്റെ കൂടെ തന്നെ ഇയാളത് ചെയ്തപ്പോൾ ഇയാൾ വീ വീണു പോവുകയും വിദ്യാധരൻ വീണു പോവുകയും വിദ്യാധരൻ്റെ ദേഹത്തൂടെ ആളുകൾ ചവിട്ടി പോവുകയൊക്കെ ചെയ്ത സമയത്ത് ഇയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാണ് വിദ്യാധരൻ മരിക്കുന്നത്. ഈ വിദ്യാധരൻ്റെ അന്വേഷിച്ച് വിദ്യാധരൻ്റെ വിദ്യാധരൻ അപകടം സംഭവിച്ചു, മരണം സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ അനുപമയും വേറെ ഒരാളും കൂടെ വേറൊരു പയ്യനും കൂടെ കൂടി പോലീസ് സ്റ്റേഷനിലെത്തുകയും ഇദ്ദേഹം മരിച്ച വിവരം അറിഞ്ഞ് അനുപമ ബോധം കെട്ട് വീഴുകയും അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ആശുപത്രിയിലെത്തി പരിശോധനകളൊക്കെ നടക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി മാരകമായ രീതിയിൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയാണ് അവൾ ബോധം കെട്ട് വീഴാനുള്ള കാരണം എന്നൊക്കെ വരുന്നു. അപ്പോൾ പിന്നെ അത് ആ വഴിക്ക് തിരിയുകയാണ് ചെയ്യുന്നത്. പിന്നെ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ നിന്നും അനുപമ പരമേശ്വരൻ്റെ ഈ ജാനകിയെ ആളുകൾ കുറേ പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്ന് പറയുന്നു, ഒരാൾ തന്നെയാണ് പീഡിപ്പിച്ചതെന്ന് പറയുന്നു, മാരകമായ പീഡനങ്ങൾ നടന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ അന്വേഷണം അന്വേഷണത്തിൻ്റെ വഴിക്ക് പോവുകയാണ്. പക്ഷേ ഈ ആരാണ് ഇയാളെ, ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എന്ന് ഇവൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാവുന്നുണ്ട്. കാരണം എന്തോ ഒരു സ്പ്രേ, ക്ലോറോഫോം ആണെന്ന് തോന്നുന്നു, അടിച്ചിട്ട് മയങ്ങുന്ന സമയത്ത് തലയിലൂടെ എന്തോ തുണിയിട്ട് ബോധം കെടുത്തിയ ശേഷമാണ് മാരകമായിട്ട് റേപ്പ് ചെയ്യുന്നത്. ഇയാൾ കുട്ടിയെ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല, ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. ഈ കടയുടെ ഉള്ളിൽ ഈ കടയിലെ ഉടമസ്ഥന്മാരാണ് ഇത് ചെയ്തത് എന്നാണ് ആദ്യമൊക്കെ ധരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവർ നിരപരാധികളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടാകാം അവർക്ക് വേണ്ടിയിട്ടാണ് ഡേവിഡ് ഡൊണാൾഡ് കോടതിയിൽ അപ്പിയർ ചെയ്യുന്നതും ജയിക്കുന്നതും കോടതി തെളിവ് ഇല്ല എന്ന് പറഞ്ഞ് കോടതി ആ കേസ് ഡിസ്മിസ് ചെയ്യുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പീൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് ഫിറോസ് മുഹമ്മദിനെ, അസ്കർ അലി അവതരിപ്പിക്കുന്ന ഫിറോസ് മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്യുന്നു. ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷം ഇയാൾക്ക് കുറ്റബോധം ഉണ്ടാവുന്നുണ്ട്. താൻ കാരണമാണല്ലോ അയാൾ മരിച്ചത് എന്നൊക്കെ ഉള്ള ഒരു കുറ്റബോധം ഉണ്ടാവുകയും അനുപമ പരമേശ്വരൻ്റെ കഥാപാത്രമായ ജാനകിയെ കാണാനായിട്ട് അയാൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നുണ്ട് വീട്ടിൽ. അവൾ അതിനെയൊക്കെ നിഷേധിക്കുന്നു, കാണണ്ട എന്ന് പറയും, തൻ്റെ അച്ഛൻ്റെ കൊലപാതകിയെ കാണണ്ട. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവളെ ബാംഗ്ലൂർക്ക് തന്നെ അവൾ ജോലി ചെയ്ത സ്ഥലത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോവാണ് കൂട്ടുകാരികൾ. അവിടെ അവിടെയും ഇയാൾ ചെല്ലുന്നുണ്ട്. അവിടെയും ഇയാൾ ചെല്ലുന്നു. നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല, നമ്മൾ കഴിക്കുന്ന വായുവിലൂടെയും നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെയും നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൂടെയും നമ്മൾ ഉപയോഗിക്കുന്ന പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിലൂടെയും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം കഴുകുന്ന സോപ്പ്, ലിക്വിഡ്, ഇതിലൂടെയൊക്കെ കെമിക്കലും വിഷാംശവും നമ്മുടെ ഉള്ളിലെത്തുകയാണ്. ഇതിനൊരു പരിഹാരമുണ്ട്, വേണ്ടേ? ഇതിനൊരു പരിഹാരമുണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളം കഴുകി നമ്മുടെ ഹൃദയം, കിഡ്നി, കരള്, പാൻക്രിയാസ്, ശ്വാസകോശം, ചെറുകുടല്, വൻകുടല്, ആമാശയം എല്ലാത്തിനെയും കഴുകി ക്ലീനാക്കി രോഗത്തിന് അടിമപ്പെടാതെ ജീവിക്കാനുള്ള ഭംഗിയായിട്ടുള്ള ഒരവസരമാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് ആറ് ഒന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിനുള്ള പരിഹാരം ഞാൻ നിർദ്ദേശിച്ചു തരാം. ഒരു രോഗവുമില്ലാതെ സുഖസുന്ദരമായി ജീവിക്കാൻ, നിങ്ങൾ പണിയെടുക്കുന്ന പണം മുഴുവൻ ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുക്കാതിരിക്കാൻ, ഒരു രോഗവും വരാതെ നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കുന്ന അതിമഹത്തായിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റുകൾ എൻ്റെ കൈവശമുണ്ട്. തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ഞൂറ്റി അറുപത്തൊന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ചിൽ വിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അത് എത്തിച്ചു തരുന്നതായിരിക്കും. അവിടെയും ചെന്ന് അയാൾക്ക് മാപ്പ് പറയണം. ഈ പെൺകുട്ടിയോട്, ജാനകിയോട് മാപ്പ് പറയണം. ഫിറോസിന് ജാനകിയോട് മാപ്പ് പറയണം. പക്ഷെ ജാനകി അത് കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ കൂട്ടുകാരികളൊക്കെ നിർബന്ധിച്ചിട്ട് ഇവൾ അയാളുടെ ഫോൺ കണ്ടുപിടിച്ച്, ഫോൺ നമ്പർ കണ്ടുപിടിച്ച് അയാളെ വിളിച്ച് അവരുമായിട്ട് സംസാരിക്കുന്നു. അവിടെ നിന്നാണ് ഒരു ത്വര ഉണ്ടാവുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരാകാംക്ഷ ഉണ്ടാവുകയും അതനുസരിച്ച് അതിൻ്റെ പിറകെ പോവുകയാണ് ചെയ്യുന്നത്. ഫിറോസും പോകുന്നു, നവീൻ പോകുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയും ഈ അനുപമ പരമേശ്വരനും ഈ അന്വേഷണത്തിൽ പങ്കാളിയാവുകയാണ് ചെയ്യുന്നത്. അനുപമ പരമേശ്വരൻ ഒന്നിനും പോകുന്നില്ലെങ്കിൽ ഗർഭിണിയാണ് ഇവള്.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും കോടതികളിൽ കേസെത്തുന്നു, അപ്പീൽ പോകുന്നു. അവിടെയും വാദങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വെച്ചുള്ള വാദത്തിലാണ് ഇതാ എന്താണ് ശരിക്കും സംഭവിച്ചത്. ഈ കടയുടമസ്ഥനായിട്ടുള്ള ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ അനന്തൻ അനന്തു ഒക്കെ ചേർന്നാണ് ചെയ്തതെന്നാണ് ഇവിടെ പറഞ്ഞതും. അത് വെച്ചിട്ടാണ് അയാളെ കോടതിയിൽ കയറ്റുന്നതും പോലീസുകാരെ അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഡേവിഡ് ഡൊണാൾഡ് അത് വാദിച്ച് അവരല്ല ചെയ്തതെന്ന് സ്ഥാപിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് അതൊക്കെ. ഇടയ്ക്ക് ഈ സിനിമയ്ക്ക് ഒരു അബദ്ധം പറ്റിയത്, അത് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഡബ്ബിങ്ങിൽ ലിപ്പ് മൂവ്മെൻറ്റും ഡബ് ശബ്ദവും രണ്ടും രണ്ടായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ശബ്ദത്തിന് ശേഷമാണ് ലിപ്പ് മൂവ്മെൻറ്റ് വരുന്നത്. ഇതൊക്കെ സംവിധായകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സംവിധാനം എന്ന് പറയുന്നത് എന്താണ്? സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ കട്ട് ഇത് പറഞ്ഞതിന് ശേഷം സംവിധായകൻ സംവിധായകൻ്റെ വഴിക്ക് പോവുകയും എഡിറ്റർ അത് കൂട്ടി യോജിപ്പിക്കുകയും തോന്നിയ പോലെ കൂട്ടി യോജിപ്പിക്കുകയും ഡബ് ചെയ്യുന്ന സമയത്ത് തോന്നിയ പോലെ ഡബ് ചെയ്യുകയും ഒന്നുമല്ല. സംവിധായകൻ ആദ്യ മധ്യാന്തം ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. ആ ഫസ്റ്റ് പ്രിൻ്റ് ഇറങ്ങുന്നിടം വരെ സംവിധായകൻ കൂടെ ഉണ്ടാവണം. ഓരോ ശബ്ദത്തിനും ഓരോ ദൃശ്യത്തിനും സംവിധായകനാണ് ഉത്തരവാദി, മറ്റാരുമല്ല. മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും ആദ്യ മധ്യാന്തം ഈ സിനിമ നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാക്കി മാറ്റിയതിൽ സംവിധായകൻ അഭിമാനിക്കാം, പ്രവീൺ നാരായണൻ അഭിമാനിക്കാം. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും പക്ഷേ ഈ സിനിമയിൽ ഒരു ഒരു വൈബ് സൃഷ്ടിക്കാനായിട്ട് സംവിധായകന് സാധിക്കാതെ പോയിട്ടുണ്ട്. കാരണം ഇത്തരം സിനിമ നമ്മൾ ഇത്തരം ഈ ഒരു സിനിമ ഇതേ പശ്ചാത്തലത്തിൽ വേറൊരു രീതിയിൽ പറഞ്ഞ സിനിമയായിരുന്നു നേര് എന്ന സിനിമ. നമ്മളത് കണ്ടതിന് ശേഷമാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ പുതുമ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, നമ്മുടെ ആകാംക്ഷ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കാണാനുള്ള ആ പരിണാമഗുപ്തി കാണാനുള്ള ആകാംക്ഷ ഉണ്ട്. പരിണാമഗുപ്തി ഇതിനെന്താണ് അവസാനം ഇതെന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് ഉള്ള ഒരു ആകാംക്ഷയൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഒരു ഗുമ്മ് വന്നില്ല. കൊള്ളാം, സംഗതി കൊള്ളാം എന്നുള്ളതല്ലാതെ ഒരു ഇളക്കി മറിക്കാനുള്ള ഒരു സംഗതി സംഗതി ഇതിനകത്ത് വന്നില്ല. അതാണ് പറഞ്ഞു വരുന്നത്. അവസാനം ഈ കടക്കാരൻ്റെ അവിടെ ജോലി ചെയ്യുന്ന ആ ഒരു വിദ അന്യഭാഷാ തൊഴിലാളിയാണ് ഇവളെ മയക്കി ഈ കൃത്യം നിർവഹിച്ചത്. ആ കുട്ടിയാണ് തൻ്റെ വയറ്റിൽ വളരുന്നത് എന്ന ബോധം വന്നതോടുകൂടി അവൾ ആ കുട്ടിയെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും മറ്റുള്ളവർ സൈറ ഫാത്തിമ ഒക്കെ ശ്രമിക്കുകയും, ദിവ്യ പിള്ളയാണ് സൈറ ഫാത്തിമയായിട്ട് വരുന്നത്, ശ്രമിക്കുകയും അത് ചെയ്യരുത്, നമുക്ക് അപ്പീൽ കൊടുക്കാം എന്ന് പറഞ്ഞ് കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും. പിന്നെ നിയമയുദ്ധമാണ്. വളർത്തണമെന്ന്, കുട്ടിയെ പ്രസവിക്കണമെന്നോ വളർത്തണമെന്നോ ഇവൾക്ക് ആഗ്രഹമില്ല. കാരണം കുട്ടി അവൻ്റേതായതുകൊണ്ട്. വളരെ വ്യക്തമായിട്ട് നമുക്കത് ആ ഫീലിംഗ് നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതായിരുന്നു, അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതായി പിന്നെ അവസാനത്തെ ചോദ്യം. അവസാനം സുരേഷ് ഗോപിയുടെ വക, ഡേവിഡ് ഡൊണാൾഡിൻ്റെ വക ഒരു പറച്ചിലാണ്. ഇത് സ്റ്റേറ്റ് ഏറ്റെടുക്കണം. കുട്ടിയുടെ സകലമാന ചെലവും കാര്യങ്ങളും ഒക്കെ വളർത്തലും പ്രസവം ഏഴാം മാസമായുള്ളൂ, അപ്പോഴേക്കും ഏഴ് ഏഴാം മാസത്തിലൊക്കെ പ്രസവിക്കുക എന്നൊക്കെ ആണൊക്കെ പറയുന്നത്. അങ്ങനെ സ്റ്റേറ്റ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റേറ്റ് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വരികയും അങ്ങനെ സ്റ്റേറ്റ് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതാണ് ഈ സിനിമ. ഈ സിനിമയുടെ സിനിമ ആദ്യമധ്യം നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട് സംവിധായകൻ പ്രവീൺ നാരായണൻ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. സുരേഷ് ഗോപിയുടെ അഭിനയത്തിനും ഒരു കുഴപ്പമില്ല. നമ്മൾ കണ്ടിട്ടുള്ള അതേ രീതികളൊക്കെ തന്നെയാണ്. വ്യത്യസ്തമായ ഒരു സംഗതി വരുമ്പോഴാണല്ലോ വ്യത്യസ്തമായ അഭിനയങ്ങളൊക്കെ വരുന്നത്. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വ്യത്യസ്തമായിട്ടുള്ള വില്ലന്മാരും വന്നില്ല. വില്ലന്മാർ വില്ലന്മാർ യഥാർത്ഥത്തിലുള്ള വില്ലന്മാർ വരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നായകന് പ്രസക്തി ഉണ്ടാവുന്നത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതാണ്, ഓർമ്മിക്കേണ്ടതാണ്. ഇനിയെങ്കിലും എടുക്കുന്ന സമയത്ത്, സിനിമ എടുക്കുന്ന സമയത്ത്, കഥകൾ എഴുതുന്ന സമയത്ത്, തിരക്കഥ എഴുതുന്ന സമയത്ത് പ്രവീൺ നാരായണനും പ്രവീൺ നാരായണനെ പോലെയുള്ള പുതുമുഖ സംവിധായകരും തിരക്കഥാകൃത്തുക്കളൊക്കെ അത് ആലോചിക്കേണ്ടതാണ്. നായകനുണ്ട്. നമ്മുടെ സിനിമകളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. നായകനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അവിടെ വില്ലനുണ്ടെങ്കിൽ ആ വില്ലൻ ശക്തനായിട്ടുള്ള ഒരു വില്ലനായിരിക്കണം. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലെ തുടരുമെന്ന സിനിമയിലെ വില്ലൻ, അതേപോലെ കടുവ എന്ന സിനിമയിലെ വില്ലൻ, ഇതൊക്കെ നമ്മൾ ഓർക്കണം. അതുപോലെ ലൂസിഫറിലെ വില്ലന്മാർ ഒക്കെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതായത് വില്ലനുണ്ടെങ്കിലാണ് നായകനുള്ളൂ. നായകന് മാത്രമായിട്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു പ്രേമകഥയാണെങ്കിൽ പോലും അവിടെ ഒരു നായകനും ഒരു കാമുകിയും അവിടെ ഉണ്ട്. ഈ ഈ നായകനെ വളർത്തുന്നത് കാമുകിയാണ്. നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. പരസ്പരം കൊണ്ടും കൊടുത്തും വളരുകയാണ് ചെയ്യുന്നത്. കഥാപാത്രങ്ങൾ പരസ്പരം കൊണ്ടും കൊടുത്തും വളരുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി അടുത്ത സിനിമ എഴുതാനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ, സംവിധാനം ചെയ്യാൻ കഴിയട്ടെ, പോരായ്മകളൊക്കെ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.